ഹായ്, നമസ്കാരം. ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് കടന്നെത്തുന്ന ഒരു അതിഥിയെക്കുറിച്ചാണ്. ആരാണ് ഈ അതിഥി? അതിഥി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, ഈ അതിഥി മനുഷ്യനല്ല. പക്ഷേ നമ്മുടെ പൂർവികർ ഭാഗ്യത്തിന്റെ പ്രതീകമായി കരുതിപ്പോരുന്ന ഈ ഒരു ജീവി നമുക്കെല്ലാം സുപരിചിതമായ പച്ചക്കുതിര അല്ലെങ്കിൽ പച്ചപ്പുൽച്ചാടിയാണ്. അപ്പോൾ പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അത് സൂചിപ്പിക്കുന്നത് എന്താണ്? അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജ്യോതിശാസ്ത്രമനുസരിച്ചും നിമിത്തശാസ്ത്രമനുസരിച്ചും പച്ചക്കുതിര അല്ലെങ്കിൽ പച്ചക്കണിയൻ, പച്ചത്തുള്ളൻ, പച്ച വെട്ടിൽ എന്നൊക്കെ പേരാർജിച്ചിട്ടുള്ള ഈ പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് പല സൂചനകളെയും അത് വിളിച്ചോതുന്നുണ്ട്. ഈ സൂചനകൾ തീർത്തും ചില ഭാഗ്യാനുഭവങ്ങൾ, ചില ഭാഗ്യസംഭവങ്ങൾ, ചില അനുഗ്രഹങ്ങൾ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്, നമ്മുടെ കുടുംബത്തിന്, കുടുംബ അംഗങ്ങൾക്ക് മേൽ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു മുന്നോടിയായിട്ടാണ്. പ്രധാനമായിട്ട് പച്ചക്കുതിരകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ ഉപദ്രവിക്കാൻ പാടില്ല, അതിനെ കൊല്ലാൻ പാടില്ല, അതിൻ്റെ ജീവന് യാതൊരു ഹാനിയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ പണ്ട് മുതൽക്ക് തന്നെ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഭാഗ്യത്തിൻ്റെ ആ ഒരു പ്രതിരൂപമായിട്ടാണ്, ശരിക്കും മഹാലക്ഷ്മി ദേവിയുടെ ആ ഒരു സ്വരൂപമായിട്ടാണ് പച്ചക്കുതിരയെ സങ്കല്പിച്ചു പോരുന്നത്. എന്നിരിക്കലും പച്ചക്കുതിര ചില സന്ദർഭങ്ങളിൽ ചില പ്രത്യേക ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അത് സാമ്പത്തികമായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ആ ഒരു കാലയളവിൽ സാമ്പത്തികമായിട്ടൊക്കെ ഉള്ള പരാജയങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയും കൂടിയാണ്. പച്ചക്കുതിര ഗൃഹത്തിലേക്ക് ഏത് ദിശയിൽ നിന്ന്, ഏത് ദിക്കിൽ നിന്ന് വരുന്നു, അത് നമ്മൾ ആദ്യമായി കാണുമ്പോൾ ഏത് ദിശയിലേക്കാണ് നമ്മൾ നോക്കി അതിനെ കാണുന്നത്, ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഫലം അത് കാണേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ പച്ചക്കുതിര വടക്ക് ദിശയിൽ നിന്നിട്ടാണ് പറന്നു വരുന്നത് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വടക്കോട്ട് നോക്കുമ്പോഴാണ് പച്ചക്കുതിര ഇരിക്കുന്നത് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് എങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണത്. കാരണം വടക്ക് ദിക്ക് എന്ന് പറയുന്നത് കുബേര ദിക്കാണ്, അല്ലെങ്കിൽ മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട ദിക്കാണ്. ഇനി ആരാണ് കുബേരൻ എന്ന് ചോദിച്ചാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. മഹാലക്ഷ്മിയുടെ സന്ദേശവാഹകനായിട്ടാണ് കുബേരൻ എന്ന യക്ഷരാജാവിനെ നമ്മൾക്ക് സുപരിചിതമായിട്ടുള്ളത്. മഹാലക്ഷ്മി ഒരു വ്യക്തിക്ക് സമ്പത്ത് നൽകാൻ ആഗ്രഹിക്കുമ്പോൾ ആ സമ്പത്ത് കൊടുത്തുവിടുന്നത് അല്ലെങ്കിൽ മഹാലക്ഷ്മിയിൽ നിന്ന് ആ സമ്പത്ത് ഏറ്റുവാങ്ങി നമ്മിലേക്ക് കൊണ്ടുവരുന്നത് ഈ കുബേരനാണ്. അപ്പൊ ഇങ്ങനെ കുബേരന്റെയും മഹാലക്ഷ്മിയുടെയും സ്വന്തം ദിക്കായിട്ടുള്ള വടക്ക് ദിക്കിലാണ് നമ്മൾ പച്ചക്കുതിര ഇരിക്കുന്നത് കാണുന്നത്, അല്ലെങ്കിൽ പറന്നു വരുന്നത് കാണുന്നത് എങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി സാന്നിധ്യത്തെയും കടാക്ഷത്തെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. വലിയൊരു സമ്പത്ത് അല്ലെങ്കിൽ ധനം ഉടൻ തന്നെ നമ്മെ തേടിയെത്താൻ പോകുന്നു എന്നുള്ളതിന്റെ ശുഭസൂചനയാണത്. ഇനി തെക്ക്, കിഴക്ക് ഈ രണ്ട് ദിശകളിൽ നിന്നുകൂടിയും പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് പറന്നെടുക്കുന്നതും നമ്മൾ നോക്കുമ്പോൾ ഈ ദിശകളിലേക്കാണ് നമ്മൾ നോക്കിയിട്ട് ആ ഒരു പച്ചക്കുതിരയെ കാണുന്നത് എങ്കിലും അതും ശുഭപ്രദമാണ്. എന്നാൽ പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ് പച്ചക്കുതിര, പച്ചക്കണിയാൻ, പച്ചത്തുള്ളൻ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ പച്ചക്കുതിര ഇരിക്കുന്നത് കാണുന്നത് പടിഞ്ഞാറേ ഭിത്തിയിലാണ്. അങ്ങനെയെങ്കിൽ അതിനെ ശുഭപ്രദമായി പറയുന്നില്ല. സാമ്പത്തിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ പണം വിനിയോഗിക്കുന്ന കാര്യത്തിൽ നമ്മൾ ആ ഒരു കാലയളവിൽ കുറച്ച് ജാഗരൂകരായിരിക്കണം എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാലയളവിൽ നമുക്കുണ്ടായേക്കാവുന്ന സാമ്പത്തിക പരാജയത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാൻ സാധിക്കും. അപ്പൊ ആ നിലയിൽ നോക്കുമ്പോൾ പടിഞ്ഞാറ് നിന്ന് വരുന്ന പച്ചക്കുതിരയും യഥാർത്ഥത്തിൽ ഭാഗ്യം തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ശരിക്കും നമുക്ക് സാമ്പത്തിക കാര്യത്തിലൊരു ശ്രദ്ധ വേണമെന്ന മുന്നറിയിപ്പ് നൽകുകയാണല്ലോ. ഇനിയിപ്പോ ദിവസത്തെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണ് എങ്കിലും പച്ചത്തുള്ളനെ കാണുന്നത് പലവിധ ഐശ്വര്യം അത് നമുക്ക് വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചന നൽകുന്നുണ്ട്. ശനി, ഞായർ, തിങ്കൾ ഈ 3 ദിവസങ്ങൾ പച്ചക്കണിയാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് പറന്നു വരികയാണെങ്കിൽ അത് ശുഭകരമായിട്ടാണ് പറയുന്നത്. പെട്ടെന്നുള്ളൊരു സാമ്പത്തിക വളർച്ച നമുക്കുണ്ടാകാൻ പോകുന്നു. സമ്പത്ത് എവിടെ നിന്നോ നമുക്ക് പെട്ടെന്ന് കൈവരാൻ പോകുന്നു. അതാണ് ഈ ഒരു ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങൾ പച്ചത്തുള്ളൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ഫലമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് പച്ചത്തുള്ളൻ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് എങ്കിൽ നമുക്ക് ദീർഘകാലമായിട്ട് കിട്ടാതിരുന്ന ധനം, അല്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ട ധനം, പക്ഷെ അത് എന്തൊക്കെയോ തടസ്സങ്ങളാൽ അത് തടസ്സപ്പെട്ട് കിടക്കുകയാണ്, അങ്ങനെയുള്ള ധനം പെട്ടെന്ന് നമുക്ക് കിട്ടാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയും വിളിച്ചോതിയാണ് പച്ചത്തുള്ളൻ വരുന്നത്. ഇനി വ്യാഴാഴ്ചയാണ് പച്ചത്തുള്ളൻ വരുന്നത് എങ്കിൽ നമ്മൾ കടം നൽകിയിരുന്ന ആ ഒരു ധനം അത് നമുക്ക് വളരെ പെട്ടെന്ന് മടക്കി കിട്ടാൻ പോകുകയാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇനി വെള്ളിയാഴ്ചയാണ് പച്ചത്തുള്ളൻ ഈ വിധം നമ്മുടെ ഗൃഹത്തിലേക്ക് ആകൃഷ്ടനാകുന്നത് എങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒരു അഭിവൃദ്ധി, സാമ്പത്തിക പുരോഗതി നമുക്കുണ്ടാകാൻ പോകുന്നു എന്നതും അത് സൂചിപ്പിക്കുന്നു. അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാവിജയം ഉണ്ടാകാൻ പോകുകയാണ്. ആ ഒരു പഠനത്തിലൂടെയും പരീക്ഷയിലൂടെയൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ ആ കുടുംബത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. തൊഴിലൊന്നും ഇല്ലാത്തവർക്ക് ആ ഒരു കാലയളവിൽ തൊഴിലൊക്കെ ലഭിക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. തൊഴിലിൽ പ്രമോഷനൊക്കെ ലഭിക്കാനും ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു സമയം സാധ്യത കൂടുതലാണ്. പൊതുവിൽ പച്ചത്തുള്ളനുമായി അല്ലെങ്കിൽ പച്ചക്കുതിരയുമായി ബന്ധപ്പെട്ട് ജ്യോതിഷം ഇത്തരത്തിലുള്ള സൂചനകളാണ് പറയുന്നത്. ജ്യോതിഷം എപ്പോഴും സൂചനകളാണ് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ ശനിദോഷം, ഇപ്പം നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടക ശനിയോ അഷ്ടമത്തിൽ ശനിയോ ഉണ്ട് എന്ന് സങ്കല്പിക്കുക. അപ്പൊ അതിന്റെ ഫലം പറയുമ്പോൾ ഇപ്പൊ കണ്ടകശനി കാലത്ത് എന്തൊക്കെ ദോഷങ്ങളുണ്ടോ ആ ദോഷങ്ങളൊക്കെ ഫലത്തിൽ നമുക്ക് അത് പറയുവാൻ സാധിക്കും. പക്ഷെ ഇതൊന്നും ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേ എത്തി നോക്കില്ല. അതിന് കാരണം നമ്മുടെ ദൈവാധീനമാണ്. അപ്പൊ നമ്മുടെ ദൈവാധീനത്തെ നമ്മൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊന്നും നമ്മളെ ബാധിക്കുകയില്ല. അപ്പൊ ജ്യോതിഷം ഇത്തരം നിമിത്തശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് അതൊരു സൂചന മാത്രമാണ്, അത് അതുപോലെ സംഭവിക്കണമെന്നില്ല. അപ്പൊ അവിടെ നമ്മൾ ബോധപൂർവമായ ശ്രമം അതിനുവേണ്ടി നടത്തിയെങ്കിൽ മാത്രമേ നമുക്കതിനെ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പച്ചക്കണിയാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സാധ്യത നമുക്ക് മുന്നിൽ തെളിയുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ പൂർണ്ണമായ ഫലം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ ഭഗവതി ക്ഷേത്രത്തിലോ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അത് നിങ്ങൾ കഴിപ്പിക്കുക. കഴിയാത്ത പക്ഷം ഗൃഹത്തിൽ നെയ്വിളക്ക് കൊളുത്തി മഹാലക്ഷ്മിയെ ആരാധിക്കുക. അത് വെള്ളിയാഴ്ച ദിവസമോ ചൊവ്വാഴ്ച ദിവസമോ നെയ്വിളക്ക് കൊളുത്തി നിങ്ങൾ ആരാധന നടത്തുമെങ്കിലും ഭാഗ്യം വർദ്ധിക്കും. അതുപോലെ ആ ഒരു സമയം നിങ്ങൾ തൊഴിൽ അന്വേഷിക്കുമെങ്കിൽ ആ അന്വേഷണം ഫലവത്താകും, നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കും. കിട്ടാ കടങ്ങളുണ്ട് എങ്കിൽ ആ ഒരു സമയം നിങ്ങളത് ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആ ഒരു ധനം കിട്ടും. അപ്പോ പച്ചക്കണിയാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ഈ വിധം സർവ ഐശ്വര്യം, സാമ്പത്തിക അഭിവൃദ്ധി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണത്. ഈ സൂചന കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ആ സമയം സമ്പത്ത് നേടുന്നതിന്, ആർജിക്കുന്നതിന് ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുക. ഇങ്ങനെ ശ്രമങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും ആ ശ്രമം തീർച്ചയായിട്ടും ഫലപ്രാപ്തിയിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കും. അപ്പൊ ഏതൊരു കാര്യവും നമ്മുടെ ഭാഗത്ത് നിന്ന് ശ്രമം ഇല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സൗഭാഗ്യം ആസ്വദിക്കുവാൻ സാധിക്കില്ല. നമുക്ക് ഒരുപാട് വസ്തുവകകളും ഒരുപാട് ഭക്ഷ്യവിളകളും ഒക്കെ ഉണ്ട് എങ്കിലും നമ്മൾ അധ്വാനിക്കാതെ അതിനു വേണ്ടുന്ന പരിചരണം നൽകാതെ അതിൽ നിന്ന് വിത്തോ ഫലമോ നമുക്കൊരിക്കലും നേടുവാൻ സാധിക്കില്ല. അതുപോലെയാണ് ഇത്തരം ഭാഗ്യങ്ങളുടെയും കാര്യം. സമയം നന്നായിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ നന്നായി പരിശ്രമിക്കുമെങ്കിൽ അതിന്റെ ഫലം ഇതര സമയങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് നമുക്ക് കൈവന്നു ചേരും. ഇക്കാര്യം ഒരിക്കലും മറന്നു പോകാതിരിക്കുക. പച്ചത്തുള്ളനുമായി ബന്ധപ്പെട്ട് പച്ചക്കണിയാനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ ഇത്രത്തോളമാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media എപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.